പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Thrissur Sahodaya school കോംപ്ലക്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സഹോദയ കലോത്സവം ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ വെച്ച് നടക്കും. ജില്ലയിലെ എഴുപത്തിയഞ്ച് സ്കൂളുകളിൽ നിന്നായി ആറായിരത്തിലധികം വിദ്യാർത്ഥികൾ നൂറ്റി നാൽപ്പത്തിയേഴ് ഇനങ്ങളിലായി മാറ്റുരയ്ക്കും. കെ രാധാകൃഷ്ണൻ എം പി കലോത്സവം ഉദ്ഘാടനം ചെയ്യുമെന്നും Arafa trust chairman K S Abdulla, general secretary K S Hamza, treasurer P M Abdul Latheef, Sahodaya general secretary Shameem Bava, programme convener Vasantha Madhava എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൃശ്ശൂർ സഹോദയയുടെ ഈ കലോത്സവം സി ബി എസ് ഇയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സഹോദയ കലോത്സവമാണ്. അതാണ് ഈ കലോത്സവത്തിൻ്റെ പ്രത്യേകത. എങ്ങനെ തൃശ്ശൂർ വന്നു അങ്ങനെ ആ സ്ഥാനത്തേക്ക് എന്നത് പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, തൃശ്ശൂർ തന്നെ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക തലസ്ഥാനമാണ്. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ അറഫ സ്ഥിതി ചെയ്യുന്നത് വിശ്വ സാംസ്കാരിക മണ്ഡലത്തിലേക്ക് മലയാളിത്തനിമയെയും മലയാളികളെയും കൈപിടിച്ച് കൊണ്ടുപോയ കേരള കലാമണ്ഡലത്തിൻ്റെ ധന്യതയ്ക്ക് ചാരയാണ്, ഒരു വെളിപ്പാടകലെയാണ് അറഫ. അതുകൂടി ഇതിന് വിഷയീഭവിച്ചിട്ടുണ്ട് എന്ന് കാണുകയാണ്. ഈ കലോത്സവം ഇന്ത്യയിൽ തന്നെ ശ്രദ്ധിക്കുന്ന കലോത്സവങ്ങളിലൊന്നാണ്. ഇവിടെ വരുന്ന കുട്ടികൾ ഇത്തിരി അതിൻ്റെ കമേഴ്ഷ്യൽ പ്രാധാന്യങ്ങളും അതിൻ്റെ സാമ്പത്തിക മേഖലകളൊക്കെ ഉണ്ടായേക്കാം. എന്തായിരുന്നാലും ഇന്ന് കലോത്സവങ്ങളുടെ പല ഇനങ്ങളിലും വലിയ മത്സരങ്ങളുണ്ട്. അതിനുവേണ്ട കോപ്പ് കൂട്ടുന്നതിൽ, അണിയറ ഒരുക്കങ്ങളിൽ ഒക്കെ വലിയ മത്സരം നടക്കുന്നുണ്ട്. സി ബി എസ് ഇ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പാരൻസ്, അതിൻ്റെ രക്ഷിതാക്കൾക്ക് ഈ കാര്യത്തിൽ വലിയ ആവേശമാണ്. അതുകൂടി ആ കൊഴുപ്പും കോപ്പും ഇതിൻ്റെ മാറ്റുരക്കുന്നതിൽ പ്രധാന ഘടകമാണ്.
അങ്ങനെയാണ് മറ്റ് കലോത്സവങ്ങളെ അപേക്ഷിച്ച് സി ബി എസ് ഇ കലോത്സവം ഒന്ന് കേമമാകുന്നത്. അത് തൃശ്ശൂർ ആയപ്പോൾ ഇന്ത്യയിലെ നമ്പർ വണ്ണായി. അത് കേരള കലാമണ്ഡലത്തിനോട് ചേർന്ന് കിടക്കുമ്പോൾ അതിൻ്റെ മാറ്റ് വീണ്ടും വർദ്ധിച്ചു. ഈ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങളിതിൻ്റെ സംഘാടകർ ഇതിന് ആതിഥേയത്വം അരുളുന്നത്. സഹോദയയുടെ ജില്ലാ ഭാരവാഹികൾ സജീവമായി കൂടെയുണ്ട്. പ്രത്യേകിച്ച് മറ്റ് മാനേജ്മെൻറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് അറഫയുടെ മാനേജ്മെൻറ്റ് ദൈനംദിന പ്രവർത്തനങ്ങളിലടക്കം പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നവരായതുകൊണ്ടും കലാസാംസ്കാരിക മേഖലകളിൽ പ്രത്യേക ഭാഗധേയത്വവും പങ്കാളിത്തവും ഒക്കെ നിർ നിർവഹിച്ചു വരുന്നവരായതുകൊണ്ടും കൂടുതൽ താല്പര്യം ഞങ്ങൾ കാണിക്കുന്നുമുണ്ട്. ഈ പരിപാടിയുടെ നോട്ടീസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു പ്രസ് റിലീസും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് വായിക്കുമ്പോൾ തന്നെ ഒരു സംഗ്രഹം നമുക്ക് ലഭിക്കും. ആദ്യത്തെ ദിവസം തുടക്കത്തിൽ ബഹുമാന്യനായ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണനാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ അവസരത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രാധാന്യം ചേർത്ത് വയ്ക്കാൻ വേണ്ടി കേരള കലാമണ്ഡലത്തിൻ്റെ വി സി ആയിരിക്കും അതിനൊരു ഭദ്രദീപം കൊളുത്തി അതിന് ഒരു തുടക്കം നടത്തുന്നത് അദ്ദേഹം കൂടിയായിരിക്കും. അപ്പോൾ കേരള കലാമണ്ഡലവും ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പ്രതിനിധിയും കൂടി ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തദവസരത്തിൽ സമീപ പ്രദേശങ്ങളിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യം കൂടി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രണ്ടാം ദിവസം ബഹുമാന്യയായ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി Shrimati R Bindu, doctor R Bindu അതിൻ്റെ ഒരു പ്രത്യേക ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതോടുകൂടിയാണ് ഔപചാരികമായ ഉദ്ഘാടനം പൂർത്തിയാവുന്നത്. അന്ന് സംവാദ് എന്ന ഒരു പ്രത്യേക പരിപാടി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരു വർഷം പോലും നീണ്ടു നിൽക്കുന്ന സ്കൂളുകളിലെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുന്ന ഒരു പരിപാടിയായിരിക്കും അന്ന് അവർ ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് തൃശ്ശൂർ ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളിലെ പ്രിൻസിപ്പൽമാർ മുഴുവനും അന്നുണ്ടായിരിക്കും. രണ്ടാം ദിവസത്തെ പരിപാടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തോട് കൊടുക്കുന്ന പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഗംഭീര പരിപാടിയാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ സ്കൂൾ പ്രിൻസിപ്പൽമാരുടെയും സാന്നിധ്യം അന്ന് ഉറപ്പുവരുത്തിയിട്ടുള്ളത്.
പത്തര മണിക്ക് പത്തര മണിക്കായിരിക്കും ഉണ്ടാകുന്നത്. അവരും പ്രത്യേക താല്പര്യം ആ കാര്യത്തിലുണ്ട്. മറ്റുള്ളതൊക്കെ ഔപചാരികമായ ചില ചടങ്ങുകളുടെ നിർവഹണമാണെങ്കിൽ രണ്ടാം ഘട്ട പ്രവർത്തനം എന്നുള്ളത് കർമ്മ കർമാത്മകമായ രചനാത്മകമായ ഒരു പരിപാടിയുടെ പ്രോജ്വലമായ പ്രോദ്ഘാടനമായിരിക്കും നടക്കുക. രണ്ട്, സ്കൂളുകളിൽ കലാബോധം കുട്ടികളിൽ വർദ്ധിപ്പിക്കുക എന്നതാണ്. ഒരു ഉദാഹരണത്തിന് പല കലാ ഇനങ്ങളിലും ഇന്ന് കുട്ടികളെ അടിച്ചേൽപ്പിക്കുകയാണ് ചില ടീച്ചർമാർ. അത് സി ബി എസ് ഇ സ്കൂളായിരുന്നാലും സ്റ്റേറ്റ് സ്കൂളായിരുന്നാലും പ്രത്യേകിച്ച് ക്ലാസിക് ഇനങ്ങളിൽ പലതിനോടും താല്പര്യം പല കുട്ടികൾക്കും കുറയുന്നുണ്ട്. ഈ അടിച്ചുപൊളി സംസ്കാരത്തിൻ്റെ ഒരു സ്വാധീനം അവർക്ക് ഈ കലാജീവിതത്തിലും കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ക്ലാസിക് ഇനങ്ങളിപ്പോൾ തബല, അങ്ങനെ ഓട്ടം തുള്ളൽ, അങ്ങനെയുള്ള ചില ആ അത്തരം ഇനങ്ങളിലെ പ്രാതിനിധ്യത്തിൻ്റെ കുറവ് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, പല മേഖലകളിലുമുണ്ട്. അപ്പോൾ കുട്ടി കല എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം തന്നെയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ മറ്റൊരു വാക്കാണ് കല. കലയും സംസ്കാരവും സംയോജിപ്പിച്ച് കൊണ്ടുപോകുമ്പോഴാണ് വിദ്യാഭ്യാസം ശരിക്ക് പൂർത്തിയാവുന്നത്. അതിനൊരു ശ്ലോകം തന്നെയുണ്ട്, ഞാനതിപ്പോൾ പറയുന്നില്ല എന്ന് സരസ്വതി ദേവിയോട് ചേർത്ത് വെക്കുന്ന സരസ്വതി സ്തനദ്വയം എന്ന് പറയുന്ന ശ്ലോകം തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ആ പ്രാധാന്യം വിദ്യാലയങ്ങളിലേക്ക് പകർന്നു കൊടുത്ത് പുതിയ തലമുറയിൽ ക്ലാസിക് ഇനങ്ങളിലടക്കമുള്ള താല്പര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് സഹായകരമാകുന്ന ഒരു ബൃഹത്തായ പദ്ധതിയുടെ ഉദ്ഘാടനം കൂടിയായിരിക്കും അന്ന് നിർവഹിക്കുന്നത്. ഈ വർഷം മുതൽ നടക്കും. മൂന്നാമത്തെ ദിവസം സമാപന വാലറ്ററി ഫംഗ്ഷനാണ്. സമാപന പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാന്യനായ chelakkara യുടെ M L A U R പ്രദീപാണ് നിർവഹിക്കുന്നത്. സമ്മാനദാനമടക്കം അന്ന് നിർവഹിക്കപ്പെടും. അന്നും ഈ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ, ജനപ്രതിനിധികളൊക്കെ അന്നും ഉണ്ടായിരിക്കും. സഹോദയയുടെ ഭാരവാഹികൾ, തൃശ്ശൂർ സഹോദയയുടെ ഭാരവാഹികൾ ഓരോ ദിവസത്തെ പരിപാടികളുമുണ്ട്. നിങ്ങൾക്ക് തന്ന നോട്ടീസിൽ അതറിയാം. ഓരോ ദിവസവും അധ്യക്ഷൻ, ആദ്യത്തെ ദിവസം അധ്യക്ഷത വഹിക്കുന്നത് സഹോദയയുടെ പ്രസിഡന്റാണ്. രണ്ടാം ദിവസം സഹോദയയുടെ ജനറൽ സെക്രട്ടറി, മൂന്നാം ദിവസം സഹോദയയുടെ ഭാര ഭാര ഖജാൻജിയുണ്ട്. അങ്ങനെ അവരടക്കമുള്ള മറ്റു ഭാരവാഹികളും ഉണ്ട്.
ആ രീതിയിലുള്ള ഒരു ബൃഹത്തായ ഒരു പദ്ധതിയാണ് നടത്തുന്നത്. കേവലം ഈ മത്സര ഇനങ്ങൾ നടക്കുമ്പോൾ, കലാമത്സരങ്ങൾ നടക്കുമ്പോൾ ഒരു ചടങ്ങിന് നടക്കലാണ്. അതിനകത്ത് കൊഴുപ്പും വല്ല എന്താ ഇതൊന്നും ഉണ്ടാവില്ല. കൊഴുപ്പും തൊങ്ങലൊക്കെ കുറഞ്ഞ് ആരൊരാൾ ജയിച്ചാൽ മതിയല്ലോ. അങ്ങനെ നേർച്ചക്കടം വീട്ടുന്നത് പോലെയുള്ള ചടങ്ങ്. ഇതല്ല, ആ കലാ മത്സരമാണ് നടക്കുന്നതെങ്കിൽ കൂടി കാണികൾക്ക്, ശ്രോതാക്കൾക്ക്, കലാസ്വാദകർക്ക് വിരുന്നൂട്ടുന്ന രീതിയിലാണ് ഞങ്ങളിവിടെ നടപ്പാക്കിയിട്ടുള്ളത്. മുപ്പത്തിയേഴോളം സ്റ്റേജുകളാണ് വരുന്നത്. വിവിധങ്ങളായ ഇനങ്ങളാണ്. നൂറ്റി നാൽപ്പതിലധികം ഇനങ്ങളാണ് ഉള്ളത്. ആറായിരത്തോളം പാർട്ടിസിപ്പൻസാണുള്ളത്. പത്തിരുപതിനായിരത്തോളം ജനങ്ങളുടെ ഒരു ഗാദറിങ് ഇവിടെ ഉണ്ടാവും. അങ്ങനെയുള്ള ബൃഹത്തായൊരു പദ്ധതിയെ വേറെ കിട്ടുക, കാണുക എന്നത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അത് സി ബി എസ് സിയുടെ അതിനെ സംസ്ഥാനത്തേക്കാൾ വലുതായിരിക്കും ജില്ലയിൽ പാർട്ടിസിപ്പേഷൻ്റെ കാര്യത്തിലും ജനങ്ങളുടെ കാര്യത്തിൽ. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ നൽകിയ ഒരു പ്രാധാന്യം അത് സാംസ്കാരിക മേഖലക്ക് കനത്ത സംഭാവന കൂടിയായിട്ടുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ മാധ്യമപ്രവർത്തകർ അതിന് വലിയ പ്രചാരം നൽകി. അതുകൊണ്ട് തന്നെ ഇത്തവണ അതിനുശേഷം ഇതിൻ്റെ പാർട്ടിസിപ്പേഷൻ്റെ എണ്ണം കൂടി, രംഗത്താളുകൾ കൂടുതൽ വന്നു, കൂടുതൽ താല്പര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ മേഖലയിലുള്ള പ്രവർത്തനം സ്തുത്യർഹമാണ്. അത് കൂടുതൽ പ്രയോജനപ്രദമാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഈ പരിപാടിക്കുള്ള എല്ലാവിധ സാന്നിധ്യവും മുഴുവൻ സമയം സാന്നിധ്യം നിങ്ങൾക്ക് വേണ്ട ഇരിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ ഒരുക്കുന്നുണ്ട്. അവർ റൂമും സംവിധാനമൊക്കെ സജ്ജീകരിക്കുന്നുണ്ട്. മറ്റ് എന്തെങ്കിലും ആധുനിക സംവിധാനങ്ങൾ വേണമെങ്കിൽ അതും ആലോചിക്കുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. കഴിഞ്ഞ തവണ ചില വണ്ടികൾ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്നുള്ളതൊക്കെ ചില പരാതികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇന്ന് കാലേക്കൂട്ടി നിങ്ങൾക്ക് പാസ് തരികയാണ്. സ്കാൻ ചെയ്യാവുന്ന പാസ്സാണ് വണ്ടികൾക്ക്. അതല്ലാത്തവർ ഇങ്ങോട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ പാസ് കാണിച്ചാൽ കിടക്കാം. കാരണം ഞങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് നിയോഗിക്കുന്ന ചില വാച്ച്മാൻമാരുണ്ടാവും, എല്ലാവർക്കും തിരിഞ്ഞൊന്നും വരില്ല. വണ്ടികൾ കിടക്കാനെ തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ പിന്നെ വേറൊന്നിനും പറ്റാതെ വരും. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇത്തവണ കഴിഞ്ഞ തവണ മാധ്യമ പ്രവർത്തകർക്ക് ഉണ്ടായൊരു ബുദ്ധിമുട്ട് കണക്കിലാക്കിയാണ് ഞങ്ങൾ ഇത്തവണ പാസ് എടുത്തത്. അത് വി ഐ പിസിന് എല്ലാവർക്കും അതേ പാസ് തന്നെയാണ് കൊടുക്കുന്നത്. മിനിസ്റ്റർ വരുമ്പോഴും ഇതേ പാസ് തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. ആ സംവിധാനം ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അറഫ നിങ്ങളുടേതും നമ്മുടെ എല്ലാവരുടേതും കൂടിയാണ്. ഒരു ഗംഭീരമായ വിജയത്തിന് നിങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാ സഹകരണവും അഭ്യർത്ഥിക്കട്ടെ.
നമ്മളെല്ലാം കാത്തിരുന്ന ഒരു മെഗാ ഇവൻറ്റ് ഈ ഇരുപത്തി മൂന്നാം തീയതി മുതൽ അറഫ സ്കൂളിൽ നടക്കാൻ പോവുകയാണ്. ഹംസ സാർ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് തന്നു. അപ്പോൾ എനിക്ക് രണ്ടാമത് ഒരിക്കൽ കൂടി ഈ ഇവൻറ്റിന് വേണ്ടി അറഫ സ്കൂളിലേക്ക് വരാൻ വളരെയധികം സന്തോഷമുണ്ട്. കാരണം അത്രയധികം ഭംഗിയായി രണ്ട് വർഷം മുന്നേ അറഫ സ്കൂളിൽ നമ്മളെല്ലാവരും ഈ കലോത്സവം ആസ്വദിച്ചതാണ്. അപ്പോൾ ഈ ഒരു പ്രത്യേക അംഗീകാരം അവർ അർഹിക്കുന്നു. അവരുടെ ഡെഡിക്കേറ്റഡ് സർവീസ് അത്രയും അപ്രീഷ്യബിളാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അന്നും നല്ലോണം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം വേറെ രണ്ട് സ്കൂൾ വെന്യൂസിലും മാധ്യമപ്രവർത്തകരുടെ സഹകരണം നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷവും ഈ അറഫ പിന്നെ വേദിയിൽ നമുക്കെല്ലാവർക്കും മൂന്ന് ദിവസം സന്തോഷത്തോടു കൂടി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുക എന്ന് വിചാരിക്കുന്നു. സാറ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഫർദറായിട്ട് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാവട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അർഫ സ്കൂളിന് പ്രത്യേകം നന്ദി സഹോദയയുടെ പേരിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.